IPL ഫ്രാഞ്ചൈസികൾക്ക് ആർക്കും വേണ്ട, പക്ഷേ താരം സൗത്ത് ആഫ്രിക്കയിൽ നടത്തുന്നത് മിന്നും പ്രകടനം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കഴിഞ്ഞ SA20 ലീഗിലെ ഇന്നത്തെ ആദ്യ മത്സരത്തിൽ MI Cape Town versus Joburg Super Kings. Rassie van der Dussen, നമുക്കറിയാം, IPL മുൻ രാജസ്ഥാൻ റോയൽസിന്റെ ഒക്കെ താരമായ റാസി വാണ്ടർ ഡൂസൻ കഴിഞ്ഞ കുറേ IPL സീസണുകളെ അദ്ദേഹത്തിന് IPL താരലേലത്തിലുണ്ടെങ്കിൽ പോലും ടീമുകളാരും താരത്തിനെ സ്വന്തമാക്കാൻ മുന്നോട്ട് വരുന്നില്ല. ഇക്കഴിഞ്ഞ ലേലത്തിലും അൺസോൾഡായി പോയ താരമായിരുന്നു റാസി വാണ്ടർ ഡൂസൻ. എന്നാൽ താരം SA20 ലീഗിൽ MI Cape Town എന്ന ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കളിക്കുന്ന താരം നടത്തുന്നത് വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞിരിക്കുകയാണ്. MI Cape Town 20 ഓവറിൽ 243 റൺസാണ് 5 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത്. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് റാസി വാണ്ടർ ഡൂസൻ എന്ന സൗത്ത് ആഫ്രിക്കയുടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനാണ്. 41 പന്ത് നേരിട്ട താരം 105 റൺസാണ് നേടിയിട്ടുള്ളത്. മികച്ച, ക്ഷമിക്കണം, 46 പന്തുകൾ നേരിട്ട താരം 105 റൺസാണ് നേടിയിട്ടുള്ളത്. വളരെ മികച്ച പ്രകടനമായിരുന്നു. ഒന്നാം വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ റൈലി റിക്കോൾട്ടാണെന്ന ഓപ്പണിംഗ് ബാറ്റ്സ്മാനും ഒപ്പം റാസി വാണ്ടർ ഡൂസൻ കാഴ്ചവെച്ചത്. ശരിക്കും ഒരു മികച്ച പ്രകടനം തന്നെയായിരുന്നു റാസി വാണ്ടർ ഡൂസന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നമുക്കറിയാം, 2022 IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിൽ ലേലത്തിലൂടെ രാജസ്ഥാൻ റോയൽസിലെത്തിയ താരം അന്ന് അദ്ദേഹത്തിന് കാര്യമായ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. തൊട്ടടുത്ത സീസണിൽ തന്നെ രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്ത താരമായിരുന്നു റാസി വാണ്ടർ ഡൂസൻ. പിന്നീട് ഇങ്ങോട്ട് IPL താരലേലങ്ങളിൽ താരം ബിഡ്, ക്ഷമിക്കണം, താരലേലങ്ങളിൽ താരത്തിന്റെ പേര് വരുന്നുണ്ടെങ്കിൽ പോലും IPL ഫ്രാഞ്ചൈസികൾ താരത്തിന് വേണ്ടി രംഗത്ത് വരുന്നില്ല. ഇപ്പോഴും താരം IPL-ലേക്ക് വരാൻ കൊതിച്ചിരിക്കുകയാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് SA20 league, south African 2020 ലീഗിൽ വളരെ മികച്ച പ്രകടനവുമായി താരം നിലവിൽ രംഗത്ത് വന്നിട്ടുള്ളത്. ശരിക്കും വളരെ ഒരു മികച്ച ക്ലാസി ഇന്നിങ്സ് തന്നെയായിരുന്നു റാസി വാണ്ടർഡൂസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ വെടിക്കെട്ട് പ്രകടനമാണ്. റൈലി റിക്കൾട്ടൺ എന്ന മറ്റൊരു ഇംഗ്ലീഷ് യുവ ബാറ്റ്സ്മാനൊപ്പം MI ക്യാപ്റ്റോണിന് വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്ത റാസി വാണ്ടർഡൂസൻ 46 പന്തുകളിൽ നിന്നാണ് 105 റൺസ് തന്റെ സെഞ്ചുറി പൂർത്തിയാക്കിയത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.